നമ്മുടെയൊക്കെ വീടുകളിലുള്ള കേടായ ഗ്യാസ് ലൈറ്റർ കളയാൻ വരട്ടെ, നമുക്കത് റെഡിയാക്കി എടുത്താലോ? അതിനുവേണ്ടി മിക്ക ഗ്യാസ് ലൈറ്ററിന്റെ മുകളിൽ ഇങ്ങനെ ഹാൻഡിൽ പോലെയുള്ളതാണ് അഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ അടുത്ത് തന്നെ റൗണ്ട് പോലെ കാണും അഴിച്ചെടുക്കാൻ. അടുത്തതായിട്ട് പ്രസ് ചെയ്യാനുള്ള പീസ് നമുക്ക് പയ്യെ പൊക്കിയെടുക്കാം. പൊക്കിയെടുക്കുമ്പോൾ സ്പ്രിങ് ചാടി പോകാതെ നോക്കണം. പിന്നെ ലൈറ്ററിന്റെ ഫ്രണ്ടിൽ നിന്ന് സ്ക്രൂ ഡ്രൈവറിന് പയ്യെ ഇങ്ങനെ കുത്തണം. അപ്പോൾ ബാക്കി പീസ് ഇങ്ങനെ അഴിഞ്ഞു വരും. ഈ ലൈറ്ററിന്റെ കംപ്ലൈന്റ് ആദ്യം അഴിച്ചെടുത്ത പീസിന്റെ അറ്റത്ത് പയ്യെ തുരുമ്പ് പോലെ പിടിച്ചു നടന്നു. മിക്ക ലൈറ്ററിനും അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ആ തുരുമ്പുള്ളോടെല്ലാം സാൻഡ് പേപ്പറിൽ ഇങ്ങനെ ഉരച്ചെടുക്കണം. സാൻഡ് പേപ്പറിൽ ഈ കുഴപ്പമില്ല, എന്തെങ്കിലും കത്തിക്ക് വല്ലതും ഉരച്ച് ആ തുരുമ്പ് കളഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ലൈറ്ററിന്റെ ഫ്രണ്ടിൽ നിന്ന് അഴിച്ചെടുത്ത പീസിന്റെയും രണ്ട് സൈഡും സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല ക്ലീൻ ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ആദ്യം നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അഴിച്ചെടുത്ത പീസ് തന്നെ ആദ്യം തന്നെ ഇടണം. അത് പയ്യെ ഇറക്കി വെച്ച ശേഷം അടുത്തതായിട്ട് രണ്ടാമത് ഇടുന്ന പീസിന്റെ ഒരു കവർ പോലത്തെ പ്ലാസ്റ്റിക്കിന്റെ പീസ് ഉണ്ട്. അതങ്ങ് ഇറക്കി വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്താൽ മതി. ആദ്യത്തെ പീസ് നന്നായിട്ട് ഇറങ്ങിപ്പോക്കോളും. പിന്നെ നമുക്ക് ഇടാനുള്ളത് സ്പ്രിംഗ് ഉള്ളതാണ്. അപ്പൊ സ്പ്രിങ്ങിന്റെ ടെൻഷൻ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് വലിച്ച് ടെൻഷൻ കൂട്ടിയ ശേഷം വേണം ഇടാൻ. അത് കഴിഞ്ഞ് നമുക്ക് പയ്യെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് മുകളിൽ ഹാൻഡിൽ പോലത്തെ ത്രെഡ് ഉള്ളത് അങ്ങോട്ട് ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇനി ലൈറ്റർ കേടായി പോയാലും പുതിയത് വാങ്ങി കാശ് കളയണ്ട. ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.